ഹലോ, തോണ്ടെ എന്റെ മതിലിന്റെ മണ്ടയ്ക്ക് ദേ വന്നിരിക്കുന്ന ആരാന്ന് നോക്കിനെ, ഒരു കൊക്ക്. ഇവിടെ തോടടുത്തുള്ളതുകൊണ്ടേ ഇതുപോലെ എപ്പോഴും ചില അതിഥികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ആശാൻ ഇങ്ങനെ വന്നിട്ട് എന്തോ നോക്കി അവിടെ ഇരുന്നതാണ്. നമ്മൾ നോക്കുന്നെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ദാ പോയി. അമ്മ ദേ പഴയ ഒരു സിനിമ കാണുക അവിടെ ഇരുന്ന്, മുറപ്പെണ്ണ് സിനിമയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ദാണ്ടെ ഉച്ചക്കലത്തേക്ക് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. കാര്യം ഇന്ന് ഈ മഴയൊക്കെ ആയത് കാരണം കറണ്ടില്ല. അത് കാരണം എന്തെങ്കിലും തട്ടിക്കൂട്ട് ഊണൊരുക്കിയേ പറ്റത്തുള്ളൂ. അപ്പം ഞാനെന്നാ വിചാരിച്ചു ബീട്രൂട്ട് തോരനും ഉണ്ടാക്കി, അതുപോലെ ചമ്മന്തി ഇടികല്ലിൽ ഇടിക്കാനേ രക്ഷയുള്ളൂ കറണ്ടില്ലാത്ത കാരണം. ഞാൻ എന്താ പയ്യെ ഇടിയോ ഇടി ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ചമ്മന്തി ഉണ്ടാക്കി. അങ്ങനെ ചമ്മന്തിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ യൂഷ്വലി എന്താ ചെയ്യുക, ചമ്മന്തി ആയി കഴിയുമ്പോൾ അതിന് ചില കോമ്പിനേഷൻസ് മുട്ട, അതിന്റെ കൂടെ മീൻ വറുത്തത്, ഇതൊക്കെ ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ അതുകൊണ്ട് മുട്ട വറക്കുന്നുണ്ട്. മുട്ട വറക്കുന്ന ഈ മുളക് പൊടി ഇങ്ങനെ മൂപ്പിച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണവുമാണ്, ഒരു രുചിയുമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോഴത്തേനും ദേ തോരൻ ദേ റെഡി ആയിട്ടുണ്ട്. മുട്ടയും മറിച്ചിട്ട് അതും ദേ മൂത്ത അതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് നെത്തോലി ഉണ്ടായിരുന്നു, അത് ദേ ഫ്രൈ ചെയ്തൊരു പകുതി ഫ്രൈ ആയപ്പോഴത്തേനും ഞാനതിൽ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് കറിവേപ്പില ഇട്ടു. അതേ ഊണ് റെഡി ആയിട്ടുണ്ട്. അതേ ബീട്രൂട്ട് തോരനും അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ച മുട്ട മുട്ടയും അതിനൊപ്പം തന്നെ ഇടികല്ലിലിട്ട് ഇടിച്ച് ഇടിച്ചെടുത്ത ചമ്മന്തിയും അതിന്റെ കൂടെ നെത്തോലി വറുത്തതും പിന്നെ നല്ല മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഇത് കട്ട തൈര്, ഇത് നമ്മളിവിടെ തന്നെ ഉറയൊഴിച്ചതാണ് കേട്ടോ. അടിപൊളിയല്ലേ, സൂപ്പർ ഊണായിരുന്നു. അപ്പോൾ thank you.